Hi friends, welcome back to our channel Aadinath's World. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവരും സേഫായിട്ട് തന്നെയല്ലേ ഇരിക്കുന്നത്? ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ ഒരു തനി നാടൻ റെസിപ്പി തന്നെയാണ് കേട്ടോ. എന്താണെന്നല്ലേ, കൊഴുവ പീര പറ്റിച്ചത്. ഇത് സിമ്പിളായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം. ഇവിടെ പത്ത് പച്ചമുളക് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചമുളകിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ വലിയ സവാള ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് കൊച്ചുള്ളിയായും യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ കറിവേപ്പില, വെളുത്തുള്ളി, കൊടമ്പുള്ളി, ഇഞ്ചി പേസ്റ്റ്, കുറച്ച് ജീരകം, പിന്നെ നമ്മുടെ തേങ്ങ, പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കൊഴുവ. ഇനി നമുക്ക് ഇതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു മിക്സഡ് ജാറിലോട്ട് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, സവാള, ഇഞ്ചി പേസ്റ്റ് എന്നിവ ആഡ് ചെയ്ത് ഒന്ന് ഒതുക്കിയെടുത്തിട്ട് വരാം. ഇപ്പം നമ്മുടെ തേങ്ങ ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ചട്ടിയിലോട്ട് നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന കൊഴുവ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് കൊടംപുളി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ എന്നിവ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കൈ വെച്ച് നന്നായി തന്നെ തിരുമ്മിയെടുക്കുക. ഇപ്പോൾ ഇതൊന്ന് തിരുമ്മിക്കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് പത്ത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ട് വരാം. ഇതാ അങ്ങനെ നമ്മുടെ അടിപൊളി കൊഴുവ പീര പറ്റിച്ചത് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അടിപൊളി കൊഴുവ പീര പറ്റിച്ചത് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇതിൻ്റെ അടിപൊളി കോമ്പിനേഷൻ എന്ന് പറയുന്നത് തന്നെ കുത്തരിച്ചോറ് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. കൂടാതെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. Thank you friends. മറ്റൊരു വീഡിയോയുമായി ഇനി ഒരു ദിവസം കാണാം. Take care and then bye.